ഹായ് ഹലോ, MR പോൾട്രിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം നമ്മൾ കുറേ ദിവസങ്ങളായിട്ട് വീഡിയോ ചെയ്തില്ലായിരുന്നു. അപ്പോൾ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിപ്പോയി. അതിൻ്റെ ഒക്കെ ഭാഗമായിട്ടാണ് വീഡിയോ ലേറ്റായത്. അപ്പം കുറേ ദിവസങ്ങൾക്ക് ശേഷം ഇന്നപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നത് തന്നെ. ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു, അതുകൊണ്ടാണ് വീഡിയോ ലേറ്റായത് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നിപ്പം കാര്യമായിട്ട് വന്നത് എന്താണെന്ന് വെച്ചാൽ, ആദ്യത്തെ നമ്മളെ കൂടുണ്ടായിരുന്നല്ലോ, കോഴികളെ ഇട്ട ആ ഒരു ഭാഗം അവിടുന്ന് ഞാൻ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ മാറ്റി നമ്മളെ വീടിനോട് ചേർത്തിട്ട് അടുക്കളേൻ്റെ ഭാഗത്തോട് ചേർത്താണ് ഇപ്പോൾ കൂട് നിൽക്കുന്നത്. കൂടെന്ന് പറഞ്ഞാൽ കൂടല്ല ഞാൻ ഉദ്ദേശിച്ചത്, ഇങ്ങനത്തെ നമ്മളവിടെ ചെയ്ത മാതിരി ആദ്യം ചെയ്ത മാതിരി തന്നെ നെറ്റൊക്കെ വെച്ചിട്ട് കെട്ടിയെടുത്തതാണ്. അത് ചുറ്റുപാടൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ പൊന്തിച്ചൊക്കെ നല്ല വേറെ ജീവികളും കാര്യങ്ങളൊന്നും പുറത്തുനിന്നുള്ള, അതായത് നായായാലും അങ്ങനത്തെ ജീവികളൊന്നും കയറാത്ത രീതിയിൽ, ഉള്ളിലേക്ക് കയറാത്ത രീതിയിലാണ് ഇപ്പോൾ കൂടൊക്കെ ചെയ്ത് വെച്ചത്. അന്ന് അവിടെ നമ്മൾ എങ്ങനെയാണോ ചെയ്തത് അതുപോലെ തന്നെ നല്ല നീറ്റായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. പുറത്തൂടെ അവർക്ക് നടക്കാൻ പാകത്തിനുള്ള ഏരിയ ഒക്കെ വിട്ടതിന് ശേഷം നമ്മൾ ഇതുപോലെ ചെറിയൊരു കൂട് പോലെ സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. അതെന്തിനാന്ന് വെച്ചാൽ മഴയൊക്കെ പെയ്യുന്ന സമയത്ത് ഇവർക്ക് നനയാണ്ട് കയറി നിൽക്കാനൊക്കെ വേണ്ടിയിട്ട് കെട്ടിണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ കാണുന്നില്ലേ, മേലെ കൂടെ ഷീറ്റൊക്കെ ഇട്ടിട്ട് ഇവർക്ക് നനയൂല, അതിൻ്റെ ഉള്ളിലേക്ക് അങ്ങനെ നനയോ വെള്ളം കയറുമോ അങ്ങനെ ഒരു പരിപാടിയുമില്ല. ചെറിയൊരു തറ കെട്ടിയിട്ട് അതിൻ്റെ മേലെ നമ്മൾ കവുങ്ങിൻ്റെ അലക് ഇങ്ങനെ ചീന്തി വെച്ചതാണ് കേട്ടോ. അപ്പോൾ എന്നിട്ട് അതിനെ ചുറ്റുപാട് ഇതുപോലെ നമ്മളെ നെറ്റ് കെട്ടി മറച്ച് വെച്ചു. അതിൻ്റെ ഉള്ളിൽ അവർക്കൊരു ചെറിയൊരു കൂടുണ്ട്, മരത്തിൻ്റെ കൂടാണ്. അപ്പോൾ അതിൽ കയറി അവർക്ക് മുട്ടയിടാനും കയറി കൂട്ടിൽ രാത്രികളിലൊക്കെ കയറി ഇരിക്കാനും അങ്ങനെയൊക്കെ പാകത്തിന് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ചെറുതായിട്ട് അലകൊക്കെ ഇങ്ങനെ സൈഡ് കൂടിയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് അവർക്ക് കയറി നിൽക്കാനൊക്കെ വേണ്ടിയിട്ട് കേട്ടോ. ഇപ്പോൾ ഈ കോഴികൾക്ക് മഴ നനയാണ്ട് സുരക്ഷിതമായിട്ട് ഒരു കൂട് അത് പറ്റിയിട്ടുണ്ട്. കാരണം ഞാൻ ആദ്യം അവിടെ ചെയ്തപ്പം അവർക്ക് അങ്ങനെ ഒരു ഇതുപോലെ ഒരു ഇത് ചെയ്ത് കൊടുത്തില്ലായിരുന്നു. അപ്പോൾ ഈ മൊത്തത്തിൽ നമ്മൾ നെറ്റിട്ട് വെച്ചിട്ട് മാത്രമേ ഉള്ളൂ, മേലെ കൂടി ഒന്നും വെച്ചിട്ട് ഷീറ്റൊന്നും ഇട്ട് കൊടുത്തില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ നന്നായിട്ട് നനയുകയും മഴയൊക്കെ പെയ്യുന്ന സമയത്ത് നനഞ്ഞ് ഭയങ്കര ചളിയൊക്കെ ആയിരുന്നു, ചളിപിളിയായ ഒരു സ്ഥലമായിരുന്നു അത്. പിന്നെ നമ്മളിത് ഇങ്ങോട്ട് മാറ്റി, നമ്മളെ വീടിൻ്റെ അടുത്തേക്ക് മാറ്റി. കുറച്ച് അപ്പുറത്തേക്കായിരുന്നു, നമ്മളെ തറവാട് വീടിനോട് ചേർന്നിട്ടായിരുന്നു ആ സ്ഥലം ഉണ്ടായിരുന്നത്. അവിടെയായിരുന്നു കോഴികളൊക്കെ ഉണ്ടായിരുന്നത് കേട്ടോ. കുറച്ചുകൂടി വിശാലമായ സ്ഥലമായിരുന്നു. ഇത് കുറച്ച് നീളത്തിലുള്ള സ്ഥലമാണ്. അപ്പോൾ എന്നാലും ഇവർക്ക് നന്നായിട്ട് ഇതിലൊക്കെ നടക്കാനും ഒക്കത്തിനും കഴിയുന്ന തരത്തിലാണ് ഇപ്പോൾ ചെയ്ത് കൊടുത്തത് കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ സ്ഥലമുണ്ട്. ഈ പിന്നെ ഇവർക്ക് അത്യാവശ്യം നല്ലോണം നടക്കുകയും ചെയ്യാം. പക്ഷേ ഇങ്ങനത്തെ കൂടാക്കിയാൽ പിന്നെ ഇതുപോലെ കെട്ടിണ്ടാക്കിയാലും വലിയ ബുദ്ധിമുട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവർക്ക് അതിൻ്റെ ഉള്ളിലും കയറി നിൽക്കുക, പിന്നെ ചിന്തിപ്പെറുക്കി നടക്കുക, ഇങ്ങനെയൊക്കെയാണ് പിന്നെ നമ്മൾ വിചാരിച്ചത്. അതുകൊണ്ട് കൂടുതൽ സെറ്റപ്പിലൊക്കെ ഒന്നും ഇപ്പോൾ ചെയ്തില്ല, താൽക്കാലികം മാത്രമാണ് ഇപ്പോൾ ഇങ്ങനെ ചെയ്തത് കേട്ടോ. നമ്മളിപ്പോൾ മുറ്റത്തോട് ചേർന്നിട്ട് എനിക്കിപ്പോൾ അടുക്കളയിൽ ഇരുന്നാൽ ഇവരെ കാര്യങ്ങളൊക്കെ നോക്കാം, ഇവരെ നന്നായിട്ട് കാണുകയും ചെയ്യാം, എല്ലാം ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇവരെ ഇപ്പോൾ ഫുഡായാലും എന്ത് കാര്യമായാലും നമ്മളിപ്പോൾ പെട്ടെന്ന് തന്നെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാനും ഒക്കെ എളുപ്പമാണ്. അപ്പോൾ കുറച്ചൊന്ന് ദൂരത്തേക്ക് മാറി അവിടെ ആയപ്പോൾ അവിടെ അപ്പുറത്തേക്ക് കുറച്ച് നടന്ന് അങ്ങോട്ട് കൊണ്ടുപോയി കൊടുക്കേണ്ടിയിരുന്നു. ഇത് അതൊന്നും വേണ്ട, ഇപ്പോൾ ഇവിടെ തന്നെ കൊടുക്കാം. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ നമ്മളെ കോഴികൾ ഉഷാറായി. ഇപ്പോൾ മഴയൊക്കെ പെയ്യുമ്പോഴത്തേക്ക് ഇവർ വേഗം ഉള്ളിൽ കയറി നിൽക്കും, അത് തന്നെ ഒരു സമാധാനം, നനയുന്നില്ലല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല. ഇപ്പോൾ വേഗം ഇവർ ഇതിൻ്റെ ഉള്ളിൽ കയറി നിന്ന് കഴിഞ്ഞാൽ പിന്നെ മഴയൊക്കെ ചോർന്നിട്ട് പിന്നെ ഇവർ പുറത്തിറങ്ങും, പിന്നെ ഇവർ ഇതിലൂടെ ചിന്തിപ്പെറുക്കി നടക്കും. ഇതാവുമ്പോൾ എന്താ കാര്യം വെച്ചാൽ എന്തെങ്കിലുമൊക്കെ ഇതിലിങ്ങനെ കൊത്തിപ്പെറുക്കി നടക്കാനൊക്കെ ഇവർക്കുണ്ട്. ഇതിപ്പോൾ വാഴയുണ്ട് നമുക്ക് അവിടെ, വാഴയൊക്കെ ഇവർ അത്യാവശ്യം വാഴേൻ്റെ ഇലയൊക്കെ ശരിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ, നന്നായിട്ട് തിന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അവർക്കുള്ള ഭക്ഷണമൊക്കെ അതിൽ കൂടെ ഉണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ നമ്മൾ നന്നായിട്ട് എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിനെ കൂടി പിന്നെ ചിന്തിപ്പെറുക്കി നടക്കാൻ തന്നെ ഇവർക്ക് സ്ഥലം കിട്ടിയത് തന്നെ ഭാഗ്യം, മഴയൊന്നും കൊള്ളാണ്ട്. അപ്പോൾ അതിൽ നല്ല സന്തോഷമുണ്ട് കേട്ടോ.